നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കവിത്രയത്തെക്കുറിച്ചാണ്. പ്രാചീനം, ആധുനികം. പ്രാചീന കവിത്രയത്തിൽ ചെറുശ്ശേരിയാണ് പ്രാചീന കവിത്രയത്തിലെ ആദ്യ കവി. അദ്ദേഹത്തിന്റെ കാലഘട്ടം പതിനഞ്ചാം നൂറ്റാണ്ടാണ്. പിന്നീട് വരുന്നത് എഴുത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടം പതിനാറാം നൂറ്റാണ്ടാണ്. കുഞ്ചൻ നമ്പ്യാരാണ് പ്രാചീന കവിത്രയത്തിലെ അവസാന കവി. അപ്പോൾ പ്രാചീന കവിത്രയം എന്നറിയപ്പെടുന്നത് ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. അവരുടെ കാലഘട്ടം പതിനഞ്ച്, പതിനാറ്, പതിനെട്ട് നൂറ്റാണ്ടുകളാണ്. പിന്നീട് വരുന്നത് ആധുനിക കവിത്രയം. ആധുനിക കവിത്രയത്തിൽ ഒരേ കാലഘട്ടത്തിലാണ് ആധുനിക കവിത്രയത്തിലെ കവികൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ കാലഘട്ടം ഓർത്തു വയ്ക്കുവാൻ ഏറ്റവും എളുപ്പം അക്ഷരമാല ക്രമത്തിൽ എടുത്തിരുന്നാൽ മതി. ആശാൻ ആ ആദ്യം എടുക്കുക, പിന്നീട് ആ ക്രമത്തിൽ വരുന്നത് ഉള്ളൂരാണ് അടുത്തതിൽ വരുന്നത്. അപ്പോൾ ഉള്ളൂരെടുക്കുക, പിന്നീട് വ്യഞ്ജനം വള്ളത്തോൾ, വാ വരുന്നത്, പിന്നീട് അവസാനം വരുന്നത് വള്ളത്തോൾ. അപ്പോൾ ആധുനിക കവിത്രയത്തിൽ ആദ്യം ജനിച്ചതും ആദ്യം മരിച്ചതും കുമാരനാശാൻ, അതുപോലെ തന്നെ അവസാനം ജനിച്ച അവസാനം മരിച്ചതും വള്ളത്തോൾ. ആ രീതിയിലെല്ലാം അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളതാണ്. കവിത്രയം പ്രാചീനവും ആധുനികമായ വിഭാഗത്തിൽ വരുന്ന ചോദ്യങ്ങളെല്ലാം നമ്മൾ പിന്നീടുള്ള ക്ലാസ്സുകളിൽ ഓരോ കവികളെക്കുറിച്ചും അവരുടെ സവിശേഷതകളും വളരെ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ കാണുക. നന്ദി.